ചേട്ടാ, കറണ്ട് കാശ് അടച്ചിട്ടില്ലല്ലോ ഈ മാസത്തെ. ഫ്യൂസ് ഊരാൻ വേണ്ടി വന്നാണേ.
അതിനെന്താ, ഊരിക്കോ, എനിക്കൊരു കുഴപ്പമില്ല.
ഓ പോ, പട്ടി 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 പോയിട്ടാ പോ, പട്ടി കടിച്ചെന്നെ കൊന്നാനെ. അപ്പോ അമ്മോ. അയ്യോ.
എന്താ ഫീസ് ഊരിയില്ലേ?
ചേട്ടാ, മീറ്ററിന്റെ അടിയിൽ പട്ടിനെ കെട്ടിട്ടേക്കല്ലേ, പിന്നെ എനിക്ക് എങ്ങനെ ഫീസ് തരാൻ പറ്റും?
ഞാൻ പിന്നെ അല്ലാതെ എന്ത് ചെയ്യുള്ളൂ? ഈ വീടിന് വന്നേക്കണ കരണ്ട് ബില്ല് മൂവായിരം രൂപ. ഇത്ര നാളെടുത്ത് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ കൂടുതൽ ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. രണ്ടായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു ആയിരം രൂപ ചോദിച്ചാൽ പലരുടെ അടുത്ത് നടന്നു, അത് കിട്ടണ്ടേ? അവസാനം ആ രണ്ടായിരം രൂപക്ക് മൂന്നാലഞ്ച് പട്ടിണി മേടിച്ച് ഞാൻ ആ മീറ്ററിൻ്റെ അടിയിൽ കൊണ്ട് കിട്ടിയിട്ട്.
ചേട്ടാ, ഫീസ് കൊണ്ടേ കൊടുത്തില്ലെങ്കിൽ എന്റെ പണി പോവില്ല ചേട്ടാ.
ഒരു കാര്യം ചെയ്, തൻ്റെ പണിയും പോവില്ല, എൻ്റെ കരണ്ടും പോവില്ല. ഞാനൊരു പണി കണ്ടു വെച്ചിട്ടുണ്ട്. എന്നാ ഈ ഫീസ് കൊണ്ടേ കൊടുക്ക്.
ഏ?